കണ്ണെത്തുന്നിടത്തെല്ലാം മഞ്ഞ നിറത്തിൽ സൂര്യകാന്തി പൂക്കൾ പൂത്തുലഞ്ഞു കിടക്കുന്നു. ഒരു മഞ്ഞ സാഗരമെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. പറഞ്ഞു വരുന്നത് പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടൽപേട്ടിനെ കുറിച്ചാണ്. ഗുണ്ടൽപേട്ടിൽ ഇപ്പോൾ സൂര്യകാന്തി പൂക്കളുടെ വസന്തകാലമാണ്. കാഴ്ചയുടെ വിരുന്നൊരുക്കി ഏക്കറുകണക്കിന് കൃഷിസ്ഥലങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ പൂത്തുലഞ്ഞതോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടേറെ സഞ്ചാരികളും എത്തിത്തുടങ്ങി. വീണ്ടും ഒരു പൂക്കാലത്തിന്റെ വരവറിയിക്കുകയാണ് വയനാടൻ അതിർത്തിയിലെ കർണാടക ഗ്രാമമായ ഗുണ്ടൽപേട്ട്. നോക്കെത്താ ദൂരം പരന്നുകിടക്കുന്ന പാടങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ വിടർന്നു തുടങ്ങി. ജൂലൈ പകുതിയിലും ഓഗസ്റ്റ് ആദ്യവാരങ്ങളിലും ചെണ്ടുമല്ലിയുടെയും സൂര്യകാന്തിയുടെയും വിസ്മയ കാഴ്ചകൾ നിറയുന്ന ഗ്രാമമായി ഗുണ്ടൽപേട്ട് മാറും. ഉത്സവ പ്രതീതിയാണിപ്പോൾ പൂപ്പാടങ്ങളുടെ പരിസരങ്ങളിൽ. നേരത്തെ സൂര്യകാന്തിയുടെ കൃഷിയിറക്കിയ പാടങ്ങളാണ് ഇപ്പോൾ പൂത്തു തുടങ്ങിയിട്ടുള്ളത്. വയനാട് വന്യജീവി സങ്കേതത്തിലൂടെ ദേശീയപാത വഴി വയനാട് അതിർത്തി കഴിഞ്ഞാൽ പിന്നെ പത്തൊൻപത് കിലോമീറ്റർ കർണാടകയിലെ ബന്ദിപ്പൂർ കടുവാ സങ്കേതമാണ്. അതുകഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട് ടൗൺ വരെ പതിനഞ്ച് കിലോമീറ്റർ ദേശീയപാതയ്ക്കിരുവശവുമുള്ള ഗ്രാമങ്ങളിൽ സൂര്യകാന്തിക്ക് പുറമെ ചെണ്ടുമല്ലിയും ജമന്തിയും വരും മാസങ്ങളിൽ പൂത്തുവിടരും. മൂന്ന് മാസത്തേക്കാണ് ഗ്രാമീണരുടെ പൂക്കൃഷി. വിത്തും വളവുമെല്ലാം വിവിധ കമ്പനികളാണ് നൽകുന്നത്. സൂര്യകാന്തി ഭക്ഷ്യ എണ്ണയ്ക്കും ചെണ്ടുമല്ലി പെയിന്റിനുമാണ് പ്രധാനമായും കയറ്റിപ്പോകുന്നത്. ഓണത്തിന് പൂക്കളമിടാൻ കേരളത്തിലേക്കും ചെണ്ടുമല്ലിയെത്തും. പൂപ്പാടങ്ങളിൽ കയറി പൂക്കൾക്കിടയിൽ നിന്ന് ചിത്രങ്ങളും റീലുകളുമൊക്കെ എടുക്കാൻ കർഷകർ പ്രത്യേക ഫീസ് തന്നെ ഈടാക്കാറുണ്ട്. പൂക്കൾ പറിച്ചു വിൽക്കുന്നതിനേക്കാൾ വരുമാനം ദേശീയപാതയോരത്തുള്ള പാടങ്ങളിലെ കർഷകർക്ക് ഇങ്ങനെ ലഭിക്കും.